നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇറാന്റെ ആക്രമണത്തിന് മറുപടിയായി നേരത്തെ ഇസ്ഫഹാൻ മേഖലയിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയിരുന്നു. നിലവിൽ ഇപ്പോഴും ലോകരാജ്യങ്ങൾ ശ്രദ്ധയോടുകൂടി കേൾക്കുകയും കൃത്യമായി തന്നെ ആവർത്തിക്കുകയും ഒക്കെ ചെയ്യുകയാണ്, ഒരു യുദ്ധം ഇനി വേണ്ടേ വേണ്ട എന്നുള്ളത്. ഇറാനും ഇസ്രായേലും തമ്മിൽ വീണ്ടും യുദ്ധമുഖത്തിലേക്ക് പോയി കഴിഞ്ഞാൽ എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് എല്ലാവർക്കും ഇപ്പോൾ തന്നെ വ്യക്തമായി മനസ്സിലായി കാണും. ഇപ്പോഴിതാ കൂടുതൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ഇറാന്റെ ആക്രമണത്തിന് മറുപടിയായി നേരത്തെ തന്നെ ഇസ്ഫഹാൻ മേഖലയിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയിരുന്നതായുള്ള റിപ്പോർട്ടുകളാണ് ഏറ്റവും ഒടുവിൽ വരുന്നത്. ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ചായിരുന്നു ഈ പ്രത്യാക്രമണം. എന്നാൽ ഇസ്രായേൽ ഈ ആക്രമണത്തിലൂടെ വലിയ കാര്യങ്ങളാണ് ലക്ഷ്യമിട്ടത് എന്ന വെളിപ്പെടുത്തലുകളും പുറത്തുവരികയാണ്. റഷ്യൻ നിർമ്മിത S-300 അല്ലെങ്കിൽ S-300 anti ballistic missile പ്രതിരോധ സംവിധാനത്തെ ഉന്നമിട്ടായിരുന്നു ആക്രമണം എന്നാണ് റിപ്പോർട്ട്. അതേസമയം മിസൈൽ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് ഇതെല്ലാം തകർത്തു എന്നായിരുന്നു ഇറാൻ പ്രതികരിച്ചത്. ഇറാനിലെ കുട്ടികൾ കളിക്കുന്ന തരം വെടിക്കോപ്പുകളുമായിട്ടാണ് ഇസ്രായേൽ ആക്രമിച്ചതായിരുന്നു എന്നാണ് ഇറാന്റെ പരിഹാസം. 2016-ലാണ് ഇറാൻ S-300 വ്യോമ പ്രതിരോധ സംവിധാനം റഷ്യ കൈമാറിയത്. അതേസമയം ആക്രമണം നടത്തിയത് താങ്കളാണ് എന്ന് ഇസ്രായേൽ സ്ഥിരീകരിക്കുകയോ തള്ളുകയോ ചെയ്തിട്ടില്ല. അമേരിക്കൻ വാർത്താ ഏജൻസികൾ ഇസ്രായേലാണ് ആക്രമണം നടത്തിയത് എന്നാണ് അവകാശപ്പെടുന്നത്. എന്നാൽ ഇറാനിൽ ഇത്തരമൊരു വലിയ ആക്രമണം നടന്നു, അതും ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും ഇത്തരം വലിയൊരു ആക്രമണം നടന്നു എന്ന ഇറാനും ഒരു കാരണവശാലും അത് അംഗീകരിക്കാൻ തയ്യാറല്ല. അങ്ങനെ ഇത്രയും വലിയൊരു ആക്രമണം നടന്നു എന്ന് ഇറാൻ അംഗീകരിക്കേണ്ടി വന്നാൽ അവിടെ ഇറാന്റെ ഒരു തോൽവിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുമെന്ന് ലോകരാജ്യങ്ങൾ വിലയിരുത്തുമോ എന്ന ഭയം ഇറാനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കുട്ടികൾ കളിക്കുന്ന ഏതോ തരം കളിപ്പാട്ടമാണ് ഇറാന്റെ മണ്ണിൽ വീണത് എന്നാണ് പറയുന്നത്. ഇറാനിലൊരു പൊട്ടിത്തെറി നടന്നിരുന്നു, അത് ഇറാന്റെ അതിർത്തിക്കകത്ത് നിന്നുകൊണ്ട് തന്നെയാണ് ആ മിസൈലുകൾ വന്നത് എന്ന പ്രതിരോധ മന്ത്രി അടക്കമുള്ളവർ വ്യക്തമാക്കുന്ന സാഹചര്യത്തിലാണ് അമേരിക്കൻ വാർത്താ ഏജൻസി ഈ വാർത്തകളെ പൂർണ്ണമായി തള്ളിക്കൊണ്ട് ഇസ്രായേൽ തന്നെയാണ് ആ ആക്രമണം നടത്തിയത് എന്ന് സ്ഥിരീകരിക്കുന്നത്. നേരത്തെ ഇറാൻ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ ഇസ്രായേലിന് നേരെ നടത്തിയിരുന്നു. ഇതിനുള്ള മറുപടിയായാണ് ഇതെന്നാണ് കരുതുന്നത്. ന്യൂയോർക്ക് ടൈംസും BBCയും ഇറാനിൽ ആക്രമണം നടന്ന സ്ഥലത്തെ ഉപഗ്രഹ ചിത്രങ്ങൾ പരിശോധിച്ചിട്ടുണ്ട്, ഇപ്പോൾ പുറത്തുവിട്ടിട്ടുമുണ്ട്. BBCക്ക് ലഭിച്ച ഉപഗ്രഹ ചിത്രത്തിൽ ഏപ്രിൽ 15-ന് രഹസ്യ കേന്ദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന S-300 കാണാം. ഗൂഗിൾ എർത്തിലെ ഏറ്റവും പുതിയ ചിത്രത്തിലാകട്ടെ S-300 ഇല്ലാത്ത ശൂന്യ സ്ഥലമാണ് കാണുന്നത്. ആക്രമണം ഉണ്ടായതിന്റെ വടക്ക് ഭാഗത്താണ് ഈ നദാൻസ് ആണവ കേന്ദ്രം. ഡ്രോണുകളും മിസൈലുകളും വ്യോമ പ്രതിരോധ സംവിധാനത്തിൽ പതിച്ചു എന്നാണ് സൂചന. എന്നാൽ ഇറാന്റെ വ്യോമ അതിർത്തിയിൽ സംശയകരമായി ഒന്നും സൈന്യം കണ്ടെത്തിയിട്ടില്ല എന്നാണ് രണ്ട് ഇറാനിയൻ ഉദ്യോഗസ്ഥർ പറഞ്ഞത് എന്ന് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. S-300 പ്രതിരോധ സംവിധാനത്തിന്റെ റഡാറിന് കേടുപാട് സംഭവിച്ചു എങ്കിലും മിസൈൽ ലോഞ്ചറുകൾക്ക് കുഴപ്പമില്ല. ആക്രമണത്തിലെ നാശനഷ്ടത്തിന്റെ വ്യാപ്തി ഇപ്പോഴും പുറത്തു വന്നിട്ടുമില്ല. ഇരുപക്ഷവും അവകാശവാദങ്ങൾ ഉന്നയിക്കാത്തതിനാൽ ഇസ്രായേൽ എന്തുതരം ആയുധങ്ങളാണ് ഉപയോഗിച്ചത് എന്നും വ്യക്തമല്ല.
രാജ്യത്തിന്റെ പ്രതിരോധ സംവിധാനങ്ങളെ മറികടക്കാൻ കഴിയുമെന്ന സംശയം ഇറാന് നൽകുകയാണ് ഇസ്രായേൽ ലക്ഷ്യമിടുന്നത് എന്നാണ് വിലയിരുത്തൽ. യുദ്ധവിമാനത്തിൽ നിന്നാണ് ഡ്രോണുകളും മിസൈലുകളും പ്രയോഗിച്ചിരിക്കുന്നത്. ഇസ്ഫഹാൻ വിമാനത്താവളത്തിന്റെ വടക്ക് കിഴക്കായിട്ടാണ് ഈ മിസൈൽ പ്രതിരോധ സംവിധാനത്തിന്റെ ഒരു ബാറ്ററി സ്ഥിതി ചെയ്യുന്നത് എന്ന് ഉപഗ്രഹ ചിത്രത്തിൽ നിന്ന് വ്യക്തമാണ്. രഹസ്യ സങ്കേതത്തിലാണ് S-300 പ്രതിരോധ സംവിധാനം ഉള്ളത്. ഗൂഗിൾ എർത്തിന്റെ ഏറ്റവും പുതിയ ചിത്രങ്ങൾ പ്രകാരം ഈ പ്രദേശം ഇപ്പോൾ കാലിയായി കിടക്കുകയാണ്. S-300 പ്രതിരോധ സംവിധാനം എവിടെയാണ് ഇപ്പോൾ ഉള്ളത് എന്ന് പോലും ആർക്കും അറിയാൻ കഴിയാത്ത അവസ്ഥ. ഇതിന് അധികം ദൂരെയില്ലാത്ത ഇടത്താണ് ഈ നടാൻസ് ആണവ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. നിരവധി വാഹനങ്ങളും റഡാറുകളും മിസൈൽ ലോഞ്ചറുകളും മറ്റു ഉപകരണങ്ങളുമെല്ലാം ഈ പ്രതിരോധ സംവിധാനത്തിലുണ്ട് എന്ന് BBC report ചെയ്യുന്നുണ്ട്. ഡ്രോണുകളും മിസൈലുകളും ഈ പ്രതിരോധ സംവിധാനത്തിൽ പതിച്ചിട്ടുണ്ട്. ഇറാന്റെ പ്രതിരോധ സംവിധാനത്തെ മറികടക്കാൻ ഇസ്രയേലിന്റെ ആയുധങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ചിലത് കണ്ടെത്താൻ പോലും സാധിച്ചിരുന്നില്ല. മിസൈൽ വേദ പ്രതിരോധ സംവിധാനത്തിൽ ഇത് പതിക്കുകയും ചെയ്തിരുന്നു. BBCയുടെയും ന്യൂയോർക്ക് ടൈംസിന്റെയും ഉപഗ്രഹ ചിത്രങ്ങൾ സൂചിപ്പിക്കുന്നത് മിസൈൽ പ്രതിരോധ സംവിധാനത്തിന് കേടുപാടുകൾ സംഭവിച്ചു എന്ന് തന്നെയാണ്. എന്നാൽ മിസൈൽ ലോഞ്ചറുകൾ കാര്യമായി ഒന്നും സംഭവിച്ചിട്ടില്ല എന്നുമാണ് പറയുന്നത്. അതേസമയം ഏത് അളവിലാണ് നാശനഷ്ടങ്ങൾ ഉണ്ടായത് എന്ന് വ്യക്തമല്ല. ഇസ്രായേൽ ഉപയോഗിച്ച ആയുധങ്ങളെക്കുറിച്ചും കൃത്യമായ വിവരങ്ങൾ ലഭ്യമായിട്ടുമില്ല. അതേസമയം ഇറാനും ഇസ്രായേലും തമ്മിൽ സംഘർഷം രൂക്ഷമായിരിക്കുന്നതിനിടെ ഇസ്രായേൽ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ റോക്കറ്റ് ആക്രമണം നടത്തി ഹിസ്ബുള്ളയും രംഗത്ത് വരികയാണ്. വടക്കൻ ഇസ്രായേലിലെ സൈനിക ആസ്ഥാനത്ത് നേരെയാണ് ഹിസ്ബുള്ള ആക്രമണം നടത്തിയത്. ഇറാൻ പിന്തുണയോടുകൂടി ലബനൻ ആസ്ഥാനമായാണ് ഹിസ്ബുള്ള പ്രവർത്തിക്കുന്നത്. ഇസ്രായേൽ സൈനിക കേന്ദ്രത്തിന് നേരെ നിരവധി മിസൈലുകൾ തൊടുത്തുവെന്ന് ഹിസ്ബുള്ള സ്ഥിരീകരിച്ചു. തെക്കൻ ലബനനിലെ ഗ്രാമങ്ങളിൽ ഇസ്രായേൽ കടന്നുകയറ്റം നടത്തിയതിന് തിരിച്ചടിയായാണ് ഹിസ്ബുള്ളയുടെ ആക്രമണമെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ലബനനിൽ നിന്ന് 35ഓളം റോക്കറ്റുകൾ തൊടുത്തുവെന്നും ആക്രമണത്തിൽ ആളപായമൊന്നും ഇല്ല എന്നും ഇസ്രായേൽ അറിയിച്ചിട്ടുണ്ട്. ശക്തമായ തിരിച്ചടി നൽകുമെന്നും ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ആക്രമണത്തിൽ ഇതുവരെ ലബനനിൽ 376 പേരും ഇസ്രായേലിൽ 10 സൈനികരും 8 നാട്ടുകാരുമാണ് കൊല്ലപ്പെട്ടത്. സിറിയയിലെ ഡമാസ്കസിലുള്ള ഇറാന്റെ എംബസിക്ക് നേരെ ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയതോടെയാണ് മേഖലയിൽ സംഘർഷം രൂക്ഷമായത്. ശക്തമായ തിരിച്ചടി നൽകുമെന്ന് ഇറാൻ വ്യക്തമാക്കുകയും ആക്രമണം നടത്തുകയും ചെയ്തു. ഇതിന്റെ ചുവടുപിടിച്ചാണ് ലബനനിൽ നിന്ന് ഹിസ്ബുള്ള ഇസ്രായേലിനെ ലക്ഷ്യം വെച്ച് നീക്കം നടത്തുന്നത്.